45 വർഷങ്ങൾ പിന്നിടുകയാണ്. സാഹസികതയുടെയും അഭിനയ മികവിന്റെയും സൗന്ദര്യത്തിന്റെയും കാര്യത്തിൽ ജയനെ വെല്ലാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് മലയാളികളിൽ ഒരു വിഭാഗമെങ്കിലും വിശ്വസിക്കുന്നത്. സമീപകാലത്തായി ഉയർന്നു വരുന്ന വിവാദമാണ് ജയനൊരു മകൻ ജീവിച്ചിരിക്കുന്നു എന്നത്. 2001-ൽ ജയന്റെ മകൻ എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്ന Murali jayan തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജയന്റെ രൂപസാദൃശ്യം മുരളിക്കുണ്ടെന്നതിൽ തർക്കമില്ല. ഇത് സമ്മതിച്ചു തരാൻ മലയാള സിനിമയിലുള്ളവരോ ജയന്റെ കുടുംബത്തിലുള്ളവരോ തയ്യാറല്ല. തേവള്ളിയിലാണ് അനശ്വര നടന്റെ വീട്. ജയന്റെ വീട്ടിൽ ദീർഘകാലം കഴിഞ്ഞിരുന്ന തങ്കമ്മ എന്ന സ്ത്രീയിൽ ജയന് ജനിച്ചതാണ് താനെന്ന Murali jayan. സിനിമയിലെത്തും മുമ്പാണ് മുരളിയുടെ മാതാവിനെ ഏറ്റെടുക്കുന്നതും മുരളി ജനിക്കുന്നതും. ഇത് പറയുന്നത് മുരളിയല്ല, ജീവിച്ചിരിക്കുന്ന മുരളിയുടെ അമ്മയാണ്. മുരളി ജനിച്ച 2 വയസ്സ് വരെ ജയന്റെ ബന്ധുക്കൾക്കൊപ്പമാണ് അത്രേ കഴിഞ്ഞിരുന്നത്. അപ്പോഴേക്കും ജയൻ സിനിമയിൽ സജീവമായി. ഈ ബന്ധം നടന്റെ ഭാവിക്ക് ദോഷകരമാകുമെന്ന് കണ്ട് ബന്ധുക്കൾ ഇടപെട്ടതോടെ ജയന്റെ ഉയർച്ചയിൽ അഭിമാനിച്ചിരുന്ന മുരളിയുടെ മാതാവും മുരളിയും അമ്മയുടെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. മുരളി നടത്തിയ വെളിപ്പെടുത്തലിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ജയൻ വിവാഹം കഴിക്കാതിരുന്നത് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനെന്ന മുരളിയെ ആക്ഷേപിച്ചും ചിലർ വരുന്നു. പ്രശസ്ത സിനിമാ നിരൂപകൻ മുരളി പറഞ്ഞതെല്ലാം സത്യമെന്ന് എഴുതിയിട്ടുണ്ട്. ജയന്റെ മകനാണെന്ന് പറഞ്ഞപ്പോൾ സിനിമയിലെ പ്രമുഖ നടി പിന്നീട് സംസാരിക്കാൻ തയ്യാറായില്ല. ഇപ്പോഴത്തെ ദൗത്യം തന്റെ രേഖകളിൽ ജയന്റെ പേര് ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യമാണുള്ളതെന്ന് മുരളി പറയുന്നു. അതിനിടെ സംവിധായകൻ ബെന്നി ആശംസ മുരളിക്കെതിരെ രംഗത്തെത്തി. മുരളി പറയുന്നത് സത്യമല്ല. മുരളി പറയുന്ന സമയത്ത് ജയൻ എറണാകുളത്തായിരുന്നു. അരിക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹം തേവള്ളിയിലേക്ക് പോകുമായിരുന്നില്ല. എന്തായിരുന്നാലും ജയന്റെ ചരമവാർഷിക ദിനത്തിലെങ്കിലും ഇതിലെ സത്യവും മിഥ്യയും അറിയാൻ മലയാളികൾക്ക് ആഗ്രഹമുണ്ട്. കാരണം ജയൻ എല്ലാവർക്കും പ്രിയപ്പെട്ട നടനായിരുന്നല്ലോ.